കൊച്ചിയിൽ നിന്നും ലണ്ടനിലേക്കുള്ള വിമാന സർവീസ് പുനരാരംഭിക്കാൻ എയർ ഇന്ത്യയുമായി ചർച്ച നടത്തി സിയാൽ. മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ സർവീസ് നിർത്തിവെക്കാനുള്ള എയർ ഇന്ത്യയുടെ അറിയിപ്പിനെ തുടർന്നാണ് സിയാൽ അധികൃതർ എയർ ഇന്ത്യയുമായി ചർച്ച നടത്തിയത്. മാസങ്ങൾക്കുള്ളിൽ സർവീസ് പുനരാരംഭിക്കാൻ സാധിക്കുമെന്ന് സിയാൽ അധികൃതർ അറിയിച്ചു.
Kerala ത്തിൽ നിന്നുള്ള ഏക യൂറോപ്യൻ സർവീസാണ് എയർ india നിർത്തിവെക്കാൻ ഒരുങ്ങിയത്. ശീതകാല ഷെഡ്യൂൾ അവസാനിക്കുന്നതോടെ സർവീസ് മാർച്ച് ഇരുപത്തിയെട്ടിന് നിർത്തിവെക്കുമെന്ന് എയർ india അറിയിച്ചിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം സിയാൽ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് ഗുർഗാവിലെ എയർ india ആസ്ഥാനത്ത് അധികൃതരുമായി ചർച്ച നടത്തിയത്. Air India group head P Balaji, CIAL airport director Manu G എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. എയർ ഇന്ത്യയുടെ ലണ്ടൻ വിമാന സർവീസ് ലാഭകരമാക്കാനുള്ള പാക്കേജ് ചർച്ചയിൽ സിയാൽ അവതരിപ്പിച്ചു. സർവീസ് മുടങ്ങാതിരിക്കാൻ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഏകദേശ ധാരണയായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സാങ്കേതിക അനുമതിക്ക് ശേഷം മാസങ്ങൾക്കുള്ളിൽ സർവീസ് പുനരാരംഭിക്കാനാകുമെന്നും വിമാനങ്ങളുടെ ലഭ്യത അനുസരിച്ച് ഈ റൂട്ടിൽ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാകുമെന്നും എയർ india അറിയിച്ചു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് കൊച്ചിയിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് എയർ india ഡ്രീം ലൈൻ വിമാനം നിലവിൽ സർവീസ് നടത്തുന്നത്. ജനം, കൊച്ചി.